പ്രാഥമിക അറിവുകളുമില്ല. ഒരു ചെറിയ അസുഖമായ ഓടി ഹോസ്പിറ്റലിലേക്ക്, ഗർഭിണിയായാൽ ഓടി ഹോസ്പിറ്റലിലേക്ക്. ഈ ആന പെറുന്നു, എന്നിട്ട് വല്ല ഹോസ്പിറ്റലിലേക്ക് പോകണ്ട. ഏത് ആന ഏത് ഹോസ്പിറ്റലാണ് പറ്റുന്നത്? ആനന്റെ പ്രസവത്തിന് അത്ര അടങ്ങുന്ന പ്രസവം പോയാൽ നിങ്ങൾ ചിന്തിച്ചു നോക്കിയാണ്. സുബ്ഹാനല്ലാഹ്, ഇന്ന് വരെ ഹോസ്പിറ്റലിൽ വെച്ചിട്ടില്ല. പൂച്ച 6 പെറുന്ന്, ആ ആട് പെറുന്ന്, 2 3 4.
കഷ്ടം, പരമകഷ്ടം. ബുദ്ധിയില്ലായ്മയുടെ മൂർധന്യ അവസ്ഥ എന്ന് വേണമെങ്കിൽ ഇദ്ദേഹത്തിന്റെ അവസ്ഥയെ നമുക്ക് വിശേഷിപ്പിക്കാം. അത്രയ്ക്കും വിവരമില്ലായ്മയാണ് ഈ വിളിച്ചു കൂവിക്കൊണ്ടിരിക്കുന്നത്. എന്നെക്കാട്ടിൽ പ്രായത്തിന് മൂത്ത വ്യക്തിയാണ്, ഒരുപാട് മൂത്ത വ്യക്തിയാണ്, ഒരു മതപണ്ഡിതനാണ്, ഉസ്താദാണ്, തലപ്പാവൊക്കെ കെട്ടിയ ഒരു പുരോഹിതനാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എന്നിട്ടും വായിൽ നിന്ന് വീഴുന്ന വിഡ്ഢിത്തരം, അതും പബ്ലിക്കായിട്ട് അങ്ങ് വിഡ്ഢിത്തരം വിളിച്ചങ്ങ് പറയുവാണ് എന്തോ നല്ല കാര്യം എന്നുള്ള രീതിയിൽ. കമ്പയർ ചെയ്തേക്കുന്നത് നോക്കിക്കേ, മനുഷ്യ സ്ത്രീകളെ എന്തുമായിട്ടാണ് കമ്പയർ ചെയ്തേക്കുന്നത്? പട്ടിയോടും പൂച്ചയോടും. പട്ടികൾ പെറുന്നില്ലേ, പൂച്ചകൾ പെറുന്നില്ലേ, പിന്നെ എന്തുകൊണ്ട് മനുഷ്യ സ്ത്രീകൾക്ക് വീട്ടിൽ പെറ്റുകൂടാ? അതാണ് ചോദ്യം. ഡോക്ടർമാരൊന്നും കാണാൻ പാടില്ല. ഡോക്ടർമാരെ കണ്ടു കഴിഞ്ഞത് മഹാപാപമാണ്, വലിയ തെറ്റാണ്. ഇത് ഒരു വ്യക്തിയുടെ വായിൽ നിന്ന് മാത്രമല്ല വീഴുന്നത്, ഒരുപാട് ആൾക്കാർ ഇപ്പൊ ഇങ്ങനെ തെറ്റിദ്ധാരണ പരത്തുന്നുണ്ട്. ഒരു മതത്തെ മാത്രം എന്തുകൊണ്ടാണ് വലിച്ചിഴക്കുന്നത് എന്ന് നിങ്ങൾ ചോദിക്കും. പക്ഷേ ഈ മുസ്ലിം മതവിഭാഗത്തിൽ പെട്ടിട്ടുള്ള ചില ഉസ്താദുമാരാണ് ഇത്തരത്തിലുള്ള തെറ്റിദ്ധാരണ പരത്തിക്കൊണ്ടിരിക്കുന്നത്. ഒന്നോ രണ്ടോ അല്ല, വിരലിലെണ്ണാവുന്നതിൽ കൂടുതൽ ഉസ്താദുമാര് ഇപ്പൊ ഇത്തരത്തിലുള്ള വിഡ്ഢിത്തരം വിളിച്ച് പറയുന്നുണ്ട്. ഇവരെ നമുക്ക് മതപണ്ഡിതരെന്നോ പുരോഹിതരെന്നോ ഉസ്താദുമാരെന്നോ ഒന്നും വിളിക്കാൻ പറ്റത്തില്ല. അത്രയും വിഡ്ഢിത്തരമാണ് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മനുഷ്യ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളല്ല പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, മനുഷ്യന്റെ തിന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഇവനൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവരുടെയൊക്കെ ഭാര്യമാരുടെ അവസ്ഥയാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം ഈ പ്രസവിക്കാനുള്ള എന്തോ ഒരു യന്ത്രമായിട്ട് മാത്രമായിരിക്കും ഇവരൊക്കെ ഭാര്യമാരെ കണ്ടിട്ടുണ്ടാവുക. വീട്ടിലുള്ള പട്ടിക്കും പൂച്ചയ്ക്കും കൊടുക്കുന്ന വില പോലും മനുഷ്യ സ്ത്രീകൾക്ക് കൊടുക്കാത്ത കുറെ ജന്മങ്ങൾ. ഇവരൊക്കെ മനുഷ്യരെന്ന് വിളിക്കാൻ പറ്റുമോ? മനുഷ്യരായിട്ട് ജനിച്ചവരാരെങ്കിലും മനുഷ്യ സ്ത്രീകളെ പട്ടിയോടും പൂച്ചയോടും കമ്പയർ ചെയ്യുമോ? കഴിഞ്ഞിട്ടില്ല, വേറൊരു ഉസ്താദിന്റെ പ്രസംഗം കൂടി ഞാൻ കേൾപ്പിച്ചു തരാം.
ഇന്നിപ്പോ നമ്മൾ ആൾക്കാർക്കൊക്കെ പെണ്ണിന് ചില ആളുകൾക്ക് അവരുടെ സ്വകാര്യത്തിൽ ചെവിയിൽ വന്നു കണ്ടാ പറയും, സാറേ മോൾക്ക് ഗർഭാണ്, ഇവരെ ശൈത്താൻ കൂടിയാ മതി. അപ്പൊ എന്താണ് ഈ ഡോക്ടർമാർ ഇവരൊക്കെ കൊണ്ട് കൂടിയിട്ട് ഗർഭം എന്നുള്ളതൊരു രോഗാക്കി മാറ്റി. എന്നിട്ട് ഗർഭത്തിന്റെ ലക്ഷണം കാണുമ്പോൾ ഒരു പരിശോധന, പിറ്റത്തെ മാസം പിന്നെ പരിശോധന, പിന്നെ പരിശോധന, പിന്നെ പരിശോധന, പിന്നെ പരിശോധനയോട് പരിശോധന. അവസാനം പിന്നത്തെ പരിശോധന ഏതാന്ന് വെച്ചാൽ ഓരൊക്കെ കൈവെട്ടാനും മെഡിക്കൽ കോളേജിലേക്കാ പിന്നെ.
ഈ പുള്ളി പറഞ്ഞത് ശരിയാണ്. ഗർഭം എന്ന് പറയുന്നത് ഒരു രോഗാവസ്ഥയൊന്നുമല്ല, നാച്ചുറൽ ആയിട്ടുള്ളൊരു പ്രോസസ്സാണ്. പക്ഷേ ഒരു സ്ത്രീ പ്രഗ്നന്റ് ആകുമ്പോൾ ആ സ്ത്രീക്ക് ഇല്ലാത്ത അസുഖങ്ങളും കൂടി ഉണ്ടാകാറുണ്ട് എന്ന് ഇവർക്കറിയാമോ?
BP, sugar, cholesterol, thyroid ഇതുപോലുള്ള കാര്യങ്ങളും ഇതുപോലുള്ള വേരിയേഷൻസും അവരുടെ ശരീരത്തിൽ ഉണ്ടാകാറുണ്ട്. അനീമിക് ആകാറുണ്ട്. അനീമിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ HB count കുറവായിരിക്കും, ശരീരത്തിലെ അയണിന്റെ അളവ് കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് ത്രൂ ഔട്ട് ആ പ്രസവ അവസ്ഥയുടെ മൊത്തം സമയത്തും ഓരോ ടെസ്റ്റുകൾ നടത്തി, ഓരോ സ്കാനിങ്ങുകൾ നടത്തി എല്ലാം ഓക്കെ ആണോ, പെർഫെക്റ്റ് കണ്ടീഷനിലാണോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഹോസ്പിറ്റലിൽ പോകുന്നത്. അതുമാത്രമല്ല, വയറ്റിൽ കിടക്കുന്ന ഈ ഒരു കുഞ്ഞിന്റെ പൊസിഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. പൊസിഷൻ കറക്റ്റ് ആയില്ല എന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് പ്രസവം നടക്കത്തില്ല. അത് നോക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാ മാസവും നമ്മൾ ചെക്കപ്പിന് പോകുന്നത്. സ്കാനിങ് എന്ന് പറയുന്നൊരു പ്രൊസീജിയർ ഉണ്ട്. ആ പ്രൊസീജിയറിലൂടെ നമുക്കത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. പിന്നെ ഈ കുഞ്ഞിന് എന്തെങ്കിലും ജനിതക വൈകല്യമുണ്ടോ, കുഞ്ഞിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അംഗവൈകല്യങ്ങളുണ്ടോ, ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അപ്പൊ ഹോസ്പിറ്റലിൽ പോവുക എന്ന് പറയുന്നത് ഒരു നല്ല കാര്യം തന്നെയാണ്. അവർക്ക് എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ, അങ്ങനെ എല്ലാ കാര്യങ്ങളും നമുക്ക് കൃത്യമായിട്ട് വിലയിരുത്താൻ വേണ്ടിയിട്ട് സാധിക്കും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഹോസ്പിറ്റലിൽ പോകുന്നത്. അതുമാത്രമല്ല, ഒരു സ്ത്രീ പ്രഗ്നന്റ് ആകുമ്പോൾ അവള് അവളുടെ ശരീരവും മനസ്സും അതിനു വേണ്ടി സാക്രിഫൈസ് ചെയ്യാണ്. ഇത്രയും നാളും ഇല്ലാത്ത പല മാറ്റങ്ങളും അവളുടെ ശരീരത്തിൽ വരും. ആ മാറ്റങ്ങളോടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല പോഷകാഹാരങ്ങളും നല്ല നല്ല മരുന്നുകളും ഒക്കെ കഴിച്ചെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് ഹോസ്പിറ്റലിൽ പോകുന്നത്. അല്ലാതെ പട്ടി പ്രസവിക്കുന്ന പോലെയും പൂച്ച പ്രസവിക്കുന്ന പോലെയൊന്നുമല്ല. ഓ, ഇതുങ്ങൾക്കൊന്നും ഷോക്ക് അടിച്ചാൽ പറ്റത്തില്ല കേട്ടോ. എത്ര പറഞ്ഞു കൊടുത്താലും കാര്യമില്ല, നല്ല ഷോക്ക് അടിക്കണം. ഇതിനൊക്കെ വട്ടെന്നല്ലാതെ എന്താണ് പറയേണ്ടത്? വേറൊരു കാര്യമുണ്ട്, ഏറ്റവും കൂടുതൽ സ്ത്രീകളെയാണ് ഈ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, പുരുഷന്മാരെയല്ല, സ്ത്രീകളെയാണ് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, മുസ്ലിം സ്ത്രീകളെ. മലപ്പുറം ജില്ലയിലാണ് കൂടുതലും ഈ പരിപാടി നടക്കുന്നത്. മലപ്പുറം ജില്ലയെ ഞാൻ മനഃപൂർവ്വം വലിച്ചിഴക്കുന്നതല്ല, അവിടെ നടക്കുന്നത് കൊണ്ട് മാത്രം ഞാൻ പറയുന്നതാണ്. ഇപ്പൊ കണക്കുകൾ പുറത്തു വന്നു. 2019 2024 വർഷത്തിനിടയിൽ 1337 വീട്ടിലെ പ്രസവങ്ങളാണ് മലപ്പുറം ജില്ലയിൽ മാത്രം നടന്നത്. അത് മുസ്ലിം സ്ത്രീകൾ. ധീര വനിതകളെ പോലെ ആദരിക്കുന്നുണ്ട് മലപ്പുറത്ത്. ഞാൻ കാണിച്ചു തരാം, അതിന്റെ ഒരു ചെറിയ ക്ലിപ്പ് ഞാൻ കാണിച്ചു തരാം. മലപ്പുറത്ത് വീട്ടിൽ പ്രസവിച്ച സ്ത്രീകൾ ധീര വനിതകളാണ്, അവർക്ക് സ്വർഗം കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ ആദരിക്കുന്ന ചടങ്ങ് വരെ നടന്നു. ആ ചടങ്ങിന്റെ വീഡിയോസ് ഞാൻ കാണിച്ചു തരാം.
ആധുനിക വൈദ്യശാസ്ത്രത്തെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള ഈ നീക്കങ്ങൾക്ക് പിന്നിൽ ഒരു പ്രബലമായ സംഘം തന്നെയുണ്ടെന്നാണ് സംശയം. മുമ്പ് പലപ്പോഴും ആരോഗ്യവകുപ്പിനും സർക്കാർ അധികൃതർക്കും പരാതി കിട്ടിയിട്ടും ഇക്കാര്യത്തിൽ ഇടപെടൽ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നത് ആണ് വാസ്തവം. പലപ്പോഴും ഇത്തരം ആൾക്കാരെ പ്രോത്സാഹനം നൽകുന്ന വീഡിയോകളാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. ആദ്യം അത്തരമൊരു വീഡിയോ കാണാം.
എന്തായാലും വളരെയധികം സന്തോഷമുണ്ട് ഈ ഒരു മുഹൂർത്തത്തില് ഇവരെ നമുക്കെല്ലാവർക്കും ഇങ്ങനെ ഒരുമിച്ച് കാണാൻ. ഇനിയുമുണ്ട് അക്യൂഷിൽ ഒരുപാട് ആളുകൾ, അതായത് body never commit any mistake എന്ന് മനസ്സിലാക്കിയപ്പോ ഇത് പ്രകൃതിയാ നടക്കേണ്ട ആ ഒരു പ്രസവം എന്ന പ്രക്രിയയെ, പക്ഷേ ഇന്ന് നമുക്കറിയാലേ ഹോസ്പിറ്റലുകളിലും അല്ലാതെയൊക്കെ ഇതിന് വല്ലാണ്ട് ഒരു പേടിപ്പിക്കുന്ന ഒരു സംഭവമാണ് പ്രസവം എന്നുള്ളത്. അപ്പൊ ശരിക്കും ഇവരിന്ന് ധീര വനിതകൾ തന്നെയല്ലേ, ഈ സമൂഹത്തിൽ എല്ലാവർക്കും മാതൃകയാകാനുള്ളവർ തന്നെയാണ്. അപ്പം വളരെ ഹൃദയത്തോടെ ഇവരെ ഓരോരുത്തരെയും ഈ ഒരു വേളയിൽ ഹൃദയം നിറഞ്ഞ് ആശംസിക്കുകയാണ്. എല്ലാവർക്കും വേണ്ടി ഈ ഒരു അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്.
കണ്ടില്ലേ അടിപൊളി രംഗങ്ങൾ. വിദ്യാഭ്യാസത്തിന്റെ കുറവ് നല്ല രീതിയിൽ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ആ സ്ത്രീകൾക്കൊക്കെ വിദ്യാഭ്യാസത്തിന്റെ കുറവുണ്ട്. ഇവരൊക്കെ ഇതിനു വേണ്ടി ആശ്രയിക്കുന്നത് അക്യുപഞ്ചർ എന്ന് പറയുന്നൊരു ചികിത്സാ രീതിയാണ്. അക്യുപഞ്ചർ പ്രസവത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റുമെന്ന് പഠനങ്ങളൊക്കെ നടക്കുന്നതേ ഉള്ളൂ. അതിൻ്റെയൊക്കെ ബെനിഫിറ്റിനെ കുറിച്ചുള്ള പഠനങ്ങൾ പോലും നടക്കുന്നതേ ഉള്ളൂ. എന്നിട്ടാണ് ഇവരൊക്കെ അക്യുപഞ്ചർ പ്രസവത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ചിലപ്പോൾ വേദന കുറയ്ക്കാൻ വേണ്ടിയിട്ട് അക്യുപഞ്ചർ കൊണ്ട് സാധിക്കുമായിരിക്കും, പ്രസവത്തിന്റെ ലെങ്ത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് അക്യുപഞ്ചർ കൊണ്ട് സാധിക്കുമായിരിക്കും. പക്ഷേ ബാക്കി വരുന്ന എക്സ്ട്രാ വരുന്ന കോംപ്ലിക്കേഷൻ ഒന്നും കുറയ്ക്കാൻ ഇതുകൊണ്ട് സാധിക്കത്തില്ല. അക്യുപഞ്ചർ കൊണ്ട് ഒരു കുഞ്ഞിന്റെ പൊസിഷൻ എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ പറ്റുമോ? ഒരമ്മയുടെ ശരീരത്തുള്ള ബാക്കിയുള്ള പ്രശ്നങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റുമോ? ഇല്ല, ഒന്നും പറ്റത്തില്ല. മലപ്പുറത്ത് നടന്നത് 5ാമത്തെ പ്രസവമാണ്. സിറാജുദ്ദീൻ എന്ന് പറഞ്ഞൊരു പൊട്ടൻ, ഒരു കള്ള ഉസ്താദ്, അവന് അവന്റെ ഭാര്യയെ നോക്കി നിന്നു, നോക്കിയിരിക്കുകയാണ്. അവന് യാതൊരു രീതിയിലുള്ള ഭാവമാറ്റവും ഇല്ല, ഒന്നുമില്ല. എന്നിട്ട് പായിൽ പൊതിഞ്ഞെടുത്തോണ്ട് പോവാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നല്ലോ. പ്രസവത്തെ തുടർന്നുണ്ടായ കോംപ്ലിക്കേഷനിലാണ് അവർക്ക് ആ ഒരു അവസ്ഥ സംഭവിച്ചത് എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. ഒന്നും അറിയാത്ത 5 പൊന്നു മക്കൾ അനാഥരായി. ഇനി അവരെ ആര് നോക്കും? ഉമ്മയില്ലാത്ത അവസ്ഥ എന്ന് പറയുന്നത് ഏറ്റവും ഭയാനകമായ അവസ്ഥയല്ലേ? അത് ചെറിയ പ്രായമാണ്. അവരെ ആര് നോക്കും ആ കുഞ്ഞുങ്ങളെ? ഇവൻ നാളെ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് വേറെ കെട്ടിയാലും രണ്ടാനമ്മയല്ലേ? രണ്ടാനമ്മ പിന്നെ അടുത്ത രണ്ടാനമ്മയുടെ പ്രസവം എടുക്കാൻ വേണ്ടിയിട്ട് നടക്കുമായിരിക്കും. പിന്നെ ഈ കുഞ്ഞുങ്ങളെ ആര് നോക്കും? ഇപ്പൊ മനസ്സിലായില്ലേ? ഇവനൊക്കെ പെണ്ണിനെ വെറും പട്ടിയോടോ പൂച്ചയോടോ ഒക്കെ തുല്യമായിട്ടാണ് കാണുന്നത്. പ്രസവിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു യന്ത്രം, ഇവനൊക്കെ സുഖിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു യന്ത്രമായിട്ട് മാത്രമാണ് ഇതുപോലെയുള്ള കള്ള ഉസ്താദുമാരും മതപണ്ഡിതരും കാണുന്നത്. ഇനി ഈ കള്ളന്മാർക്കെതിരെ നല്ല രീതിയിൽ വിവരവും വിദ്യാഭ്യാസവുമുള്ള നല്ല രീതിയിൽ മതം പ്രചരിപ്പിക്കുന്ന ഉസ്താദുമാരുണ്ട്, നല്ല അറിവും വിവരവും ഉള്ള പണ്ഡിതന്മാരുണ്ട്. അവര് ഇവർക്കെതിരെ രംഗത്ത് വന്നു കഴിഞ്ഞാലും ആ പാവങ്ങളെയും ആ നല്ല മനുഷ്യരെയൊക്കെ ഇവന്മാർ ഒറ്റപ്പെടുത്തും. ഇനി വിവരമുള്ള സ്ത്രീകൾ, മുസ്ലിം സ്ത്രീകൾ തന്നെ ഇവർക്കെതിരെ രംഗത്ത് വന്നു കഴിഞ്ഞാൽ ആ മുസ്ലിം സ്ത്രീകളെ എന്ത് ചെയ്യും? ബാക്കിയുള്ള സ്ത്രീകളെല്ലാവരും കൂടെ ചേർന്ന് ഒറ്റപ്പെടുത്തും. ഇന്നത്തെ രസകരമായ വേറൊരു കാര്യം കൂടി ഞാൻ പറയാം. വീട്ടിൽ പ്രസവിച്ച സ്ത്രീകളുടെ വാട്സപ്പ് ഗ്രൂപ്പ് വരെയുണ്ട്.
മലപ്പുറം ജില്ലയിൽ. ഇതിനാണ് പറയുന്നത് വിദ്യാഭ്യാസം വേണമെന്ന് മനുഷ്യന്. വിദ്യാഭ്യാസം ഉണ്ടെന്നുണ്ടെങ്കിൽ മനുഷ്യന്മാർ നേരായ രീതിയിൽ നടക്കും, നേരായ മാർഗത്തിൽ നടക്കും. നമ്മളെ ആർക്കും തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പറ്റത്തില്ല. വിദ്യാഭ്യാസം ഇല്ലാത്തവരെയാണ് കൂടുതലും എന്ത് ചെയ്യുന്നത്, ആൾക്കാർ തെറ്റിദ്ധരിപ്പിക്കുന്നത്. പാവപ്പെട്ട സ്ത്രീകളെ തെറ്റിദ്ധരിപ്പിക്കും. എന്നിട്ട് അവരെ അങ്ങ് ധീര വനിതകളായിട്ട് ചിത്രീകരിക്കും. അവർക്ക് സ്വർഗത്തിൽ പോകാമെന്നൊക്കെ പറയും. ഇതൊക്കെ ആരോട് പറയാൻ, ആര് കേൾക്കാൻ? ഈ വിവരദോഷികളോടൊന്നും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ പറയുന്നവരെ എന്തോ തെറ്റ് പറയുവാണെന്ന് ഇവർ പറയും, അല്ലെന്നുണ്ടെങ്കിൽ നമ്മളെ ഒറ്റപ്പെടുത്തും. അത് മാത്രമാണ് ഇവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.